Sreerama Rama Jaya Sreerama Rama Jaya Sreerama Rama Jaya Sitaഭിരാമ Sreerama Rama Jaya ലോകാഭിരാമ Sreerama Rama Jaya Sreerama. Sreerama Rama Jaya Sreerama Rama Jaya Sreerama Rama Jaya Sitaഭിരാമ Sreerama Rama Jaya ലോകാഭിരാമ Sreerama Rama Jaya Sreerama.
നമസ്കാരം. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമനാമം അഭ്യുന്നതി മന്ത്രം എന്ന Kalari Spandanam ത്തിന്റെ രാമായണ പാരായണ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധ്യാത്മരാമായണം യുദ്ധകാണ്ഡത്തിലെ രാവണവധം എന്ന ഭാഗമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. രാഘവൻ മാതലിയോടരുളി ചെയ്തിതാകുലാമെന്നിയേ തേർനടത്തിയിടു നീ. മാതലി തേരതി വേഗേന കൂട്ടിനാൻ ഏതുമേ ചഞ്ചലമില്ലാതെ ശാസ്യനും മുടി പൊടി കൊണ്ടു ദിക്കുമുടനിട കൂടീശരങ്ങളും എന്തൊരു വിസ്മയം. രാത്രിഞ്ചരന്റെ കൊടിമരം ഖണ്ഡിച്ചു ധാത്രിയിലിട്ടു ദശരഥപുത്രനും. യാതുദാനാധിപൻ വാജികൾ തമ്മയും മാതലി തന്നെയോ മേറെ എയ്തിടിനാൻ. ശൂലം മുസലഗതാദികളും മേൽക്കു മേലെ പൊഴിച്ചിതു രാക്ഷസരാജനും. സായകജാലം പൊഴിച്ചവയും മുറിച്ചായോധനത്തിനടുത്തിതു രാമനും. ഏറ്റാമണഞ്ഞു മകന്നും വലം വെച്ചു മേറ്റൂമിടം വെച്ചു മുട്ടുപിൻ വാങ്ങിയും. സാരഥിമാരുടെ സൗത്യകൗശല്യവും പോരാളികളുടെ യുദ്ധകൗശല്യവും പണ്ടുകീഴിൽ കണ്ടതില്ല നാം ഈ വണ്ണം ഉണ്ടാകയുമില്ല വണ്ണാമിനിമേലിൽ എന്നു ദേവാദികളും പുകഴ്ത്തിയിടിനാർ. നന്നു നന്നെന്നു തെളിഞ്ഞതു നാരദൻ. പൗലസ്ത്യരാഘവന്മാർ തൊഴിൽ കാൺകയാൽ ത്രൈലോക്യവാസികൾ ഭീതി പൂണ്ടിടിനാർ. വാതാമടങ്ങി മറിഞ്ഞതു സൂര്യനും മേദിനീതാനും വിറച്ചതു പാരമായി. പാദോനിധിയും ഇളകി മറിഞ്ഞതു പാതാളവാസികളും നടുങ്ങിടിനാർ. അമ്പുതി അമ്പുതിയോടെന്നെതിർക്കിലും അമ്പരാം അമ്പരത്തോടെതിർത്തിയിടിലും രാഘവ രാവണ യുദ്ധത്തിനു സമം രാഘവ രാവണ യുദ്ധമൊഴിഞ്ഞില്ല.
കേവലമിങ്ങനെ നിന്നു പുകഴ്ത്തിനാർ ദേവാദികളും അന്നേരത്തു രാഘവൻ. രാത്രിഞ്ചരന്റെ തലയൊന്നറുത്തുടൻ ധാത്രിയിലിട്ടാനതു നേരമപ്പോഴേ കൂടെ മുളച്ചു കാണായീതവൻ തല കൂടെ മുറിച്ചു കളഞ്ഞു രണ്ടാമതും ഉണ്ടായിതപ്പോൾ അതും പിന്നെ രാഘവൻ ഖണ്ഡിച്ചു ഭൂമിയിലിട്ടാനരക്ഷണാൽ. ഇത്തം മുറിച്ചു നൂറ്റൊന്നു തലകളെ പൃഥ്വിയിലിട്ടു രഘുകുല സത്തമൻ. പിന്നെയും പത്തു തലയ്ക്കൊരു വാട്ടമില്ലെന്നേ വിചിത്രമേ നന്നു നന്നെത്രയും. ഇങ്ങനെ നൂറായിരം തല പോകിലുമെങ്ങും കുറവില്ലവൻ തല പത്തിനും. രാത്രിഞ്ചരാധിപൻ തന്റെ തപോബലം ചിത്രം വിചിത്രം വിചിത്രമത്രേ തുലോം. കുംഭകർണൻ മകരാക്ഷൻ ഖരൻ ബാലി വമ്പനാം മാരീചനെന്നിവരാദിയാം ദുഷ്ടരെ കൊന്ന ബാണത്തിനിന്നെന്തതി നിഷ്ഠൂരനാമിവനെ കൊല്ലുവാൻ മടി. ഉണ്ടായിതിദ്ദശ കണ്ഠനെ കൊല്ലുവാൻ കണ്ടീലുപായവുമേതുമൊന്നീശ്വര. ചിന്തിച്ചു രാഘവൻ പിന്നെയുമദ്ദശ കന്ദരന്മയിൽ ബാണങ്ങൾ തൂകിയിടിനാൻ. രാവണനും പൊഴിച്ചിടിനാൻ ബാണങ്ങൾ ദേവദേവൻ തിരുമേനിമേലാവോളം. കൊണ്ട ശരങ്ങളെ കൊണ്ടു രഘുവര നുണ്ടായതുള്ളിയിലൊരു നിന വന്നേരം പുഷ്പാസമങ്ങളായി വന്നു ശരങ്ങളും കെൽപ്പൂ കുറഞ്ഞു ദശാസ്യനു നിർണയം. ഏഴു ദിവസം മുഴുവനീ വണ്ണമേ രോക്ഷേണ നിന്നു പുരുതോരനന്തരം. മാതലി താനും തൊഴുതു ചൊല്ലിയിടിനാൻ ഏതും വിഷാദമുണ്ടാകായിക മാനസേ. മുന്നാമഗസ്ത്യാതബോധനാനാദരാൽ തന്ന ബാണം കൊണ്ടു കൊല്ലാം ജഗൽ പ്രഭോ. പൈതാമഹസ്ത്രമതായതെന്നിങ്ങനെ മാതലി ചൊന്നതു കേട്ടു രഘുവരൻ. നന്നു പറഞ്ഞതു നീ തന്നോടിനി കൊന്നിടുവൻ ദശകണ്ഠനെ നിർണയം എന്നരുളി ചെയ്തു വൈരിഞ്ചമസ്ത്രത്തെ നന്നായെടുത്തു തൊടുത്തിതു രാഘവൻ. സൂര്യാനലന്മാരതിന്നൂതരം തൂവൽ വായുവും മന്ദരാമേരുക്കൾ മധ്യമായി വിശ്വമെല്ലാം പ്രകാശിച്ചോരു സായകം വിശ്വാസഭക്ത്യാ ജപിച്ചയച്ചിടിനാൻ. രാവണൻ തന്റെ ഹൃദയം പിളർന്നു ഭൂദേവിയും ഭേദിച്ചു വാരിധിയിൽ പൂക്കു. ചോരാ കഴുകി മുഴുകി വിരാവോടു മാരുതാവേഗേന രാഘവൻ തന്നെ തുണിയിൽ വന്നിങ്ങു വീണു തെളിവോടു ബാണവും എന്തൊരു വിസ്മയമന്നേരം. തേരിൽ നിന്നാശു മറിഞ്ഞു വീണിടിനൻ പാരിൽ മരാമരം വീണ പോലെ തഥാ. കൽപ്പക വൃക്ഷപ്പു തൂമലർത്തൂകിനാർ ഉൽപ്പന്നമോദേന വാനരേവരും. അർക്കാകുലോദ്ഭവൻ മൂർധിനി മേൽക്കുമേൽ ശക്രനും നേത്രങ്ങളൊക്കെ തെളിഞ്ഞിതു. പുഷ്കര സംഭവനും തെളിഞ്ഞിടിനാൽ നർക്കനും നേരെ യുദിച്ചാനതു നേരം. മന്ദമായി വീശിത്തുടങ്ങി പവനനും നന്നായി വിളങ്ങി ചതുർദശ ലോകവും. താപസന്മാരും ജയ ജയ ശബ്ദേന താപാമകന്നു പുകഴ്ന്നു തുടങ്ങിനാർ. ശേഷിച്ച രാക്ഷസരോടിയകം പൂക്കു കേഴത്തുടങ്ങിനാരൊക്കെ ലങ്കാപുരേ. അർക്കജന്മാരുതി നീലാംഗദാദിയം മർക്കട വീരരുമാർത്തു പുകഴ്ത്തിനാർ.